നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ എക്സ് ഫാക്ടർ എന്ന് പലരും ചൂണ്ടിക്കാണിക്കപ്പെടുന്ന താരങ്ങളിൽ ഒരാളാണ് വിക്കറ്റ് കീപ്പറായ rishabhpant. തന്റെ അഗ്രസീവ് ബാറ്റിംഗിലൂടെ അദ്ദേഹത്തിന് തനിച്ച മത്സരഗതി മാറ്റിമറിക്കാൻ സാധിക്കുമെന്നാണ് ഇവരുടെയൊക്കെ നിരീക്ഷണം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇത് ശരിയാണെങ്കിലും മറ്റ് രണ്ട് ഫോർമാറ്റുകളിലും ഋഷഭിന് ചലനമുണ്ടാക്കാനായിട്ടില്ല. ബാറ്റിംഗിൽ മാത്രമല്ല വിക്കറ്റ് കീപ്പിംഗിലും അദ്ദേഹം തികഞ്ഞ പരാജയമാണെന്ന് തെളിയിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പ്രത്യേകിച്ചും ഏകദിനത്തിൽ ഇന്ത്യൻ ടീമിൽ പോലും rishabhpant സ്ഥാനമർഹിക്കുന്നില്ല എന്ന ഈ കണക്കുകൾ കണ്ടാൽ ആരാധകർ പോലും സമ്മതിക്കും. അത്രമാത്രം പരിതാപകരമാണ് വിക്കറ്റിന് പിന്നിലെ ഋഷഭിന്റെ കണക്കുകൾ. 2019 ICC ഏകദിന ലോകകപ്പിന് ശേഷം ഈ ഒരു ഫോർമാറ്റിൽ ഇന്ത്യൻ താരങ്ങളുടെ ഫീൽഡിംഗ് പ്രകടനം നോക്കിയാൽ ഏറ്റവും അധികം ക്യാച്ചുകൾ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത് rishabhpantാണ്. ക്യാച്ചുകൾ പാഴാക്കിയ ഇന്ത്യൻ താരങ്ങളിൽ രണ്ടക്കം എന്ന നാണക്കേടുള്ള ഒരേ ഒരാളും ഋഷഭ് തന്നെ. കണക്കുകൾ പ്രകാരം ഏകദിനത്തിൽ ഋഷഭ് കൈവിട്ട് കളഞ്ഞത് 10 ക്യാച്ചുകളാണ്. 20 ക്യാച്ചുകൾ എടുത്ത അദ്ദേഹത്തിന്റെ ക്യാച്ച് എടുക്കാനുള്ള ശേഷി 66.70% കാണാൻ സാധിക്കും. ഇത്രയും അധികം ക്യാച്ചുകൾ ഏകദിനത്തിൽ പാഴാക്കിയ ഒരു താരം എങ്ങനെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായി ടീമിലെത്തി എന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. ഋഷഭ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്യാച്ച് പാഴാക്കിയ ഇന്ത്യക്കാരുടെ ലിസ്റ്റിലെ രണ്ടാമൻ യുവ ഓപ്പണറും പുതിയ വൈസ് ക്യാപ്റ്റനുമായ ശുഭ്മാൻ ഗില്ലാണ്. 6 ക്യാച്ചുകളാണ് ഏകദിനത്തിൽ അദ്ദേഹം കൈവിട്ട് കളഞ്ഞത്. 17 ക്യാച്ചുകൾ താരം എടുക്കുകയും ചെയ്തു. ക്യാച്ച് എടുക്കാനുള്ള ഗില്ലിന്റെ ശേഷി 73.90%. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഫീൽഡർമാരിൽ ഒരാളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സൂപ്പർ താരം വിരാട് കോഹ്ലിയാണ് ക്യാച്ചുകൾ പാഴാക്കിയവരിലെ മൂന്നാമൻ എന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. 2019 ലോകകപ്പിന് ശേഷം കളിച്ചിട്ടുള്ള ഏകദിന മത്സരങ്ങളിൽ അദ്ദേഹം കൈവിട്ടത് 5 ക്യാച്ചുകളാണ്. 24 ക്യാച്ചുകൾ അദ്ദേഹം എടുക്കുകയും ചെയ്തു. 82.80% ക്യാച്ച് എടുക്കാനുള്ള കോഹ്ലിയുടെ ശേഷി. മുഹമ്മദ് സിറാജ, മുൻ ഓപ്പണർ ശിഖർ ധവാൻ എന്നിവരാണ് ലിസ്റ്റിൽ 4ഉം 5ഉം സ്ഥാനങ്ങളിലുള്ളത്. 5 ക്യാച്ചുകൾ വീതമാണ് രണ്ടുപേരും പാഴാക്കിയത്. സിറാജ് 5 ക്യാച്ചുകൾ എടുത്തപ്പോൾ ധവാൻ 22 ക്യാച്ചുകളും എടുത്തിട്ടുണ്ട്. ശ്രേയസ് അയ്യർ, KL Rahul, Sanju Samson എന്നിവരാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിലുള്ളത്. 4 ക്യാച്ചുകൾ വീതമാണ് 3 പേരും പാഴാക്കിയത്. പക്ഷേ എടുത്തിട്ടുള്ള ക്യാച്ചുകളിൽ വ്യത്യാസമുണ്ട്. ശ്രേയസ് 16ഉം രാഹുൽ 24ഉം സഞ്ജു 7 ക്യാച്ചുകളുമാണ് എടുത്തത്. കോഹ്ലിയെ കൂടാതെ ഈ ഒരു കാലയളവിൽ ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ എടുത്ത ഇന്ത്യൻ താരവും രാഹുലാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു മത്സരത്തിൽ പോലും കളിക്കാൻ rishabhpantിന് അവസരം ലഭിച്ചേക്കില്ല. പകരം KL രാഹുലായിരിക്കും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി നറുക്ക് വീഴുക എന്നാണ് വിവരം. ഇപ്പോൾ നടക്കുന്ന ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരയും ഇക്കാര്യം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ആദ്യത്തെ 2 മത്സരത്തിലും ഋഷഭിനെ വാട്ടർ ബോയ് ആക്കിയ ഇന്ത്യ പകരം രാഹുലിനെയാണ് വിക്കറ്റ് കീപ്പിംഗ് ചുമതല ഏൽപ്പിച്ചത്.